ഒരു മീൻകറി വെക്കാൻ ഒരുങ്ങുവാണ്. മോദ അര കിലോ മോദ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയതാണ്. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ കാശ്മീരി ചില്ലി ചില്ലി പൗഡർ, പിരിയമുളക്, അത് മൂന്ന് സ്പൂണാണ്. പിന്നെ ആവശ്യത്തിന് കൊടംപുളി, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുകയാണേ. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇടുകയാണേ. ഇത്ര ഉലുവ, കടുകും ഉലുവയിട്ട് ഇനി ഇത് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റുക. ഈ പുളി പിന്നെ നല്ല ഉറയുള്ള പുളി ആയതുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. ഇത് മൂന്ന് സ്പൂൺ പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്, പിരിയ മുളക് പൊടിയാണ്, മൂന്ന് സ്പൂണാണ്. അര സ്പൂൺ ഇത്രയും മഞ്ഞപ്പൊടിയും കൂടെ ഇടുക. ഇത് നമ്മൾ പിന്നെ മോദ മുളക് മുളകിൽ പറ്റിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്തേക്ക് ശകലം കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ദേ ഇത്രയും കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. മീൻ വേകാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഉപ്പിടുകയാണ്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ആവശ്യം കൂടുതലും നമ്മുടെ കണക്കിന് ഉപ്പിട്ടെങ്കിലേ മീനിന് ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വിനാഗിരി ഒഴിക്കുക. ഒന്നോ ആ ഒന്ന് ഒന്നര സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമില്ല. ഇനി കഴുകി വെച്ച മീൻ ഇതിലേക്ക് ഇടുക.
ഇത് നന്നായിട്ട് തിളച്ച് പറ്റി വരുമ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് അടുപ്പിലിരുന്ന് തിളയ്ക്കണം. മോദ ഇങ്ങനെ മുളകിൽ വെച്ച് പറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ, അടച്ച് വെക്കുകയാണ്. മീൻകറി എന്താണെന്ന്, മോദ മുളകിലിട്ടത് എന്താണെന്ന് നോക്കാം. എല്ലാം ഒരുവിധം എല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മോദ മുളകിലിടുന്നതാണ്. കല്യാണ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് മല്ലിപ്പൊടി എന്ന് പറയുന്ന സാധനം നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്കിത് ഒരാഴ്ചയൊക്കെ ഇരുന്നോളും കറി. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ കണ്ട് നമ്മൾ അടുപ്പേ വെച്ച് ചൂടാക്കിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മീൻകറി ഏകദേശം എല്ലാം റെഡി ആയിരിക്കുകയാണ്.